ചെറുവട്ടൂർ ഗവൺമെൻറ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികം ആഘോഷിച്ചു.
ചെറുവട്ടൂർ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് അധ്യക്ഷത വഹിച്ചു. P A M Basheer, Vrinda Manoj, P A Shahul, Ramla Ibrahim, Salam Kavatt, K H Zainuddin, C A Muhammad, Sheela Isaac, P A Zubair, C P Lenin, Somji Iramallur, Rabiya തുടങ്ങിയവർ സംസാരിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ എസ് നിഷ, ഡെയ്സി കുര്യൻ, സുഹറ ബീവി, കെ എച്ച് സൈനുദ്ദീൻ എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. കലാപരിപാടികളും ഉണ്ടായിരുന്നു.
പക്ഷി കുഴപ്പമായി മാറും കല്യാണമേ ഫർഹത്ത് നടന്നെത്തി മനക്കുള്ള പന്തലിൽ.
News desk, K C V news.